ഞാൻ സുഹൈറാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലത്തെ പ്രാവുകളും അതേപോലെ തന്നെ വീട്ടിൽ ഇപ്പോൾ എന്തൊക്കെ ഉണ്ട് എന്നുള്ള ഏഹ്, കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ നമ്മളെ സുബിയേട്ടൻ്റെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തപ്പോൾ നമ്മളതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെന്താണ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാത്തതെന്നും ഇത്ര കാലം വരായിരുന്നു വീഡിയോസ് ഇടായിരുന്നതെന്നൊക്കെ ഞാൻ പറയേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എല്ലാവരോടും ആദ്യം തന്നെ സോറി പറയുകയാണെങ്കിൽ നമ്മൾ ആ ഒരു വീഡിയോയിൽ പറയാനൊരു വിട്ടുപോയി, ടൈം ഉണ്ടായിരുന്നില്ല. ഏഹ്, കുറച്ച് മ- ഇപ്പം മഴക്കാലമായതുകൊണ്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ പോയി തുടങ്ങിയപ്പോൾ നമ്മൾ വേഗം വീഡിയോസ് എടുത്തിട്ട് വൈൻഡപ്പ് ചെയ്താണ് കേട്ടോ. അപ്പോൾ അതെന്താണെന്നുള്ള കാര്യം ഞാൻ എന്തായാലും ഈ വീഡിയോയിൽ പറയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസ് എടുത്തിരുന്ന ഫോൺ വൺ പ്ലസ് ആണ്. അപ്പോൾ അതിൽ നമ്മൾ കുറച്ച് വീഡിയോസ് എടുക്കുമ്പോഴത്തേനും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്ലാരിറ്റി ഉണ്ടായിരുന്നു അതിൽ. പിന്നെ അതിങ്ങനെ ആൻഡ്രോയിഡ് ഫോൺ ആകുമ്പോൾ ഇങ്ങനെ കുറച്ച് ഗ്രെയിൻസും കാര്യങ്ങളൊക്കെ വന്നിട്ട് അത് നല്ല ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ പോയി തുടങ്ങി. സ്റ്റോറേജ് നല്ല സീനാണ്. നമ്മളിങ്ങനെ വീഡിയോസ് എടുക്കുമ്പോൾ എന്തായാലും നല്ല രീതിക്ക് നമ്മൾ കുറച്ച് ലെങ്ത് വീഡിയോസൊക്കെ എടുക്കുമ്പോൾ അത് സ്റ്റോറേജ് ഇല്ലാണ്ട് കട്ടായി പോട്ടാ. അപ്പോൾ ആ ഇരിക്കുന്ന ടൈമിലാണ് നമുക്ക് കാക്ക നമുക്കൊരു അടിപൊളി ഒരു ഫോൺ നമുക്ക് വാങ്ങിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഐഫോണാണ് സിക്സ്റ്റീൻ പ്രോ മാക്സ്. അപ്പോൾ എന്തായാലും നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയുണ്ടാവും, നമ്മൾ പഴയ വീഡിയോ വെച്ച് നോക്കുമ്പോൾ നല്ല രീതിക്ക് ചേഞ്ചും കാര്യങ്ങളൊക്കെ നമ്മൾ വരുത്തിയിട്ടുണ്ട് ക്ലാരിറ്റിയിലും. അതേപോലെ തന്നെ സൗണ്ട് ലേശം കുറവുണ്ട്, എന്നാലും നമ്മളൊരു മൈക്കും അതേപോലെ തന്നെ ട്രൈപ്പോഡും കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ട് ആദ്യം മുതലേ നമ്മൾ സെറ്റാക്കാൻ പോവാണ് കേട്ടോ. അതാണ് ഫസ്റ്റത്തെ റീസൺ. അതേപോലെ തന്നെ പ്രാവുകളൊക്കെ ഇപ്പം ഉണ്ടാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ പ്രാവുകൾ ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൂട്ടിൽ ചെറുതായിട്ട് തലകറക്കം കാര്യങ്ങളൊക്കെ വന്നിട്ട് കുറച്ച് പ്രാവുകൾ ചത്തുപോയിട്ടാ. അപ്പോൾ നമ്മൾ ആകെ ഇപ്പോൾ രണ്ട് മൂന്നാല് പ്രാവുകളുള്ളൂ. അപ്പോൾ അതെന്തായാലും നമ്മൾ ഇന്ന് പുറത്ത് വിട്ടിട്ട് വളർത്തിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് നമ്മൾ കൂട്ടിൽ ഇപ്പോൾ പ്രാവുകളൊന്നും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ പ്രാവിനെ വേറൊരു ദിവസം കൂട്ടിൽ തീറ്റിട്ട് കൊടുത്ത് അടച്ചിട്ടിട്ട് എന്തായാലും അങ്ങനെ ഒരു വീഡിയോ നമ്മൾ വേറെ ചെയ്യും കേട്ടോ. ഓക്കെ, അതേപോലെ തന്നെ വേറെ എന്താണ് ഇവിടെ ഉള്ളതെന്നൊക്കെ ഞാൻ എന്തായാലും ഒരു വീഡിയോയിൽ കാണിക്കാം. അതുപോലെ നമ്മളെ പൊന്നാനിയിലത്തെ കുറച്ച് ലോഫ്റ്റ് വിസിറ്റ് ചെയ്യാനും അതേപോലെ ഒരു അടിപൊളി ഒരു ഹോമറിന്റെ കേരളത്തിൽ റേസിങ് ചെയ്തൊരു ഏകദേശം നാനൂറ് അഞ്ഞൂറ് നാനൂറ് കിലോമീറ്ററത്തോളം ട്രെയിനിങ്ങും റേസിങ്ങും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടീമിന്റെ ലോഫ്റ്റിലേക്ക് നമ്മൾ വിസിറ്റ് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. അത് പെട്ടെന്ന് ഉണ്ടാവില്ല, എന്തായാലും ഇൻഷാല്ലാ അവർ പറയാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ടൈമിൽ നമുക്ക് അവിടെ പോയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും ഇൻഷാല്ലാ അടിപൊളിയായിട്ട് നമ്മൾ ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കണത്. അതേപോലെ നമ്മളെ വീട്ടിലും കുറച്ച് പ്രാവളൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ട്. ഒക്കെ പറഞ്ഞ് ഓവറാക്കി ഇതാക്കണില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഏകദേശം എൺപത് കെയുടെ എൺപത് കെ പ്ലസ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഹൺഡ്രഡ് കെ പെട്ടെന്ന് ആക്കണം എന്ന് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും കമൻറ്റ് ചെയ്യുക, അതേപോലെ ലൈക്കും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിടുക. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് നമ്മൾ പുതിയതായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കൂട്. നമ്മൾ മുന്നേ വീഡിയോയിലൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ലവ് ബേർഡ്സ് ആണുള്ളത്. അതേപോലെ ഇത് പ്രാവിൻ്റെ കൂട്. അതേപോലെ ഇത് നമ്മൾ ആഫ്രിക്കൻ ലവ് ബേർഡിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ നമ്മൾ കൂടും കാര്യങ്ങളൊക്കെ വെച്ച് അപ്പോൾ അതിലെന്തുണ്ടായി ഞാൻ പറഞ്ഞുതരാം. തന്നെ അടിയിൽ രണ്ട് കൂടായിട്ട് കാണാം. ഇത് നമ്മൾ താറാവിനും അതേപോലെ തന്നെ കോഴിക്കും വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ദാ നമ്മുടെ താറാവിന് കുളിക്കാനായിട്ട് കുളങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രാവ് എവിടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രാവ് അത് അവിടെ ഇരിക്കണ്. നമ്മളെന്താണ് പ്രാവുകൾക്ക് ഉണ്ടായെന്നും എന്താണ് ഉണ്ടായെന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ എന്തായാലും പറയുന്നുണ്ട്. ഈ ഒരു കൂട്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലവ് ബേർഡ്സ് ഏകദേശം നാല് കിളികളാണ് ഉണ്ടായിരുന്നത്. നമുക്ക് കുറച്ച് വിരിഞ്ഞിട്ട് ഇറങ്ങിയിട്ടൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അത് വരാനായിട്ട് ചാൻസ് ഉണ്ട്. കണ്ടാ, ഇതാ നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്തിട്ട് വളർത്തി ഉണ്ടാക്കിയ ഒരു കുട്ടിയാണ് കേട്ടോ. ആഫ്രിക്കൻ ലവ് ബേർഡാണ്. അതേപോലെ തന്നെ അതിന്റെ ഫീമെയിൽ അത് അവിടെ ഇരിക്കുന്നുണ്ട്. ഇതാണ് അതിന്റെ ഫീമെയിൽ. ഓക്കെ, ബാക്കിയുള്ളൊക്കെ ലവ് ബേർഡ്സ് ആണ്. അവരെ കൂട് ഇതാ ആയിരിക്കണതാണ് അവരെ കൂട് ബോക്സ് കേട്ടാ. അത് നമ്മൾ ആ ഒരു കൂട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ ആ രണ്ട് കൂട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പുറത്തുനിന്ന് ഉള്ളിലേക്കായിട്ട്. അപ്പം അത് നമ്മൾ ഈ ഒരു കൂട്ടിൽ സെറ്റ് ചെയ്ത് കിളികളൊക്കെ ഇട്ടതിന് ശേഷം ആ ഒരു ഗ്യാപ്പിൽ നിന്ന് ഈ പ്രാവ് കൂട്ടിലേക്ക് കടന്നിട്ടാ. എന്നിട്ട് ആ ഒരു ഗ്യാപ്പ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ പോയി കൂടെ കടന്നിട്ട് നമ്മൾ ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ കൂടെ മൂന്ന് കിളികൾ പറന്നുപോയി. നമ്മൾ ആ ഒരു കിളി ഒറ്റക്കായപ്പോൾ ഇപ്പോൾ രണ്ടാമത് മേടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇട്ട് ബാക്കിയുള്ള കിളികൾക്കൊന്നും ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ചെയ്യണില്ല. അതുകൊണ്ട് നമ്മൾ ഇതിൽ തന്നെ ഇട്ടിട്ട് സെറ്റാക്കിട്ടാ. ഇത് ഭയങ്കര ഇണക്കാണ്, ചെറിയ ഇടയ്ക്കൊരു കടിക്കലുണ്ട് ആൾക്ക്. കണ്ടോ, ഇതിലാകെ നമ്മൾ നാല് കിളികളാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ അത് ഇപ്പൊ ഏകദേശം വിരിഞ്ഞിട്ട് ആ ഇരിക്കണ വൈറ്റ് ഇവിടെ ഉണ്ടായ കുട്ടിയാണ്. അതേപോലെ തന്നെ ഈ ഊഞ്ഞാലിലാടുന്നത് ഇവരൊക്കെ പെയറാണ് കേട്ടോ. കറക്റ്റ് നല്ല ജോഡികളാണ്. അതേപോലെ ആ ഒരു ഊഞ്ഞാലും ഇരുന്ന് ആടുന്നതാ രണ്ടാള്. ഇതാ ഇതും അതുപോലെ തന്നെ ഇതൊക്കെ അവിടെ വിരിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അതേപോലെ ആ ഇരിക്കണ പച്ച ആ രണ്ട് ആ മൂന്നെണ്ണം ഇവിടെ വിരിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. ഓക്കെ, ഇടക്കൊരു കടിയുണ്ട് ആൾക്ക്. കുറച്ച് പയറ് ഇട്ട് കൊടുക്കാം കേട്ടോ അതിലേക്ക്. ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇത്. നമുക്ക് തീറ്റയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം നമ്മൾ അടിയിലൊരു ഡോറ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതാകുമ്പോൾ ഈ വലിയ ഡോറ് തുറക്കേണ്ട ആവശ്യം വരില്ല കേട്ടോ. ബേർഡ്സ് തുളസിയും കഞ്ഞിക്കൂർക്കും മാത്രമൊന്നല്ല കേട്ടോ കഴിക്കുക. നല്ല അടിപൊളി പയറും നല്ല കൈക്കലേക്കുന്നത് കണ്ടാ. നേരത്തെ ഇട്ട് കൊടുത്തിട്ടുള്ള പയറൊക്കെ ഏകദേശം തീരുമാനമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിവിടെ വേറെ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. താറാവുകളാണ് ഇത്. നമ്മളെ സാധാ താറാവല്ല, നമ്മുടെ ഫ്ലൈയിങ് ഡക്ക് പറഞ്ഞിട്ടുള്ള താറാവാണ്. അയ്യോ, ഇതവർക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് വെക്കണതാട്ടാ.
ഓൾറെഡി നമ്മളിപ്പോൾ രാവിലെ ഇവരെ ഇറക്കിയിട്ട് തീറ്റയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇറങ്ങാനൊരു മടി. അല്ലെങ്കിൽ ഇങ്ങനെ ഡോറ് തുറക്കുമ്പോഴത്തേന് ചാടാൻ വേണ്ടി നിൽക്കണവരേട്ടാ. അപ്പോൾ നമ്മൾ ആദ്യം മേടിച്ചിട്ടുണ്ടായിരുന്നത് ഇവരെ രണ്ടാളെയാണ്. അതുപോലെ തന്നെ ഈ നാലാൾക്കാർ നമ്മളാ ഒരു ഷോപ്പിൽ ഇവരുടെ എല്ലാ ഇവരെല്ലാവരും കൂടിയിട്ടൊരു ഒരാൾ കൊടുന്നിട്ട് സെയിൽ ചെയ്തതാണ് കേട്ടോ. നമ്മൾ ആദ്യം ആ വലുതിനെ രണ്ടെണ്ണത്തിനാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ രണ്ടാമത് അവിടെ പോയ സമയത്ത് ബാക്കിയുള്ളവർ അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ അവരും കൂടി മേടിച്ചു. ഇപ്പോൾ ഒരു ഒരു ഫാമിലിയാണ്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ ചെറിയ ചെറിയ പ്രായമാണ് അവർക്ക് എല്ലാവർക്കും. അതുപോലെ അവർക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു കുളം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ കുളത്തിൻ്റെ. ഇതും ആ കുളം ഇതിനായിട്ട് നല്ല സെറ്റപ്പിലാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കുട്ടികളെ കൊടുന്നപ്പോൾ അവർക്ക് ഈ ഒരു കുളത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടി ഈ കല്ലും കാര്യങ്ങളൊക്കെ ഇറക്കി വെച്ചിട്ട് ചെറിയ വെള്ളത്തിൽ മീൻസ് കുറച്ച് ചെറിയതാക്കിയിട്ട കുളം. അപ്പോൾ ഫോണൊക്കെ ആയിട്ട് വരുന്ന കണ്ടപ്പോൾ അവർ ഓടി പോവുക. ഒട്ടുമിക്ക പുല്ലും കാര്യങ്ങളൊക്കെ അവർ തിന്നാറുണ്ട്. പക്ഷെ വലിപ്പം വന്നു കേട്ടോ. നമ്മൾ കൊടുന്നപ്പോൾ കൊടുന്നിട്ടുള്ളതിനെക്കാട്ടിയും അത്യാവശ്യം നല്ല സൈസായിട്ടുണ്ട്. അതൊക്കെ ചെറിയ അധികം വയസ്സും കാര്യങ്ങളൊന്നും ആയിട്ടില്ല, ചെറിയ ഇതാണ്. അപ്പോൾ കാണുമ്പോൾ ആ വലിയ മീൻസ് വലിയ താറാവുകളുടെ അത്ര വലിപ്പം കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ആള് ചെറിയ കുട്ടികളാട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ വീട്ടിലത്തെ പ്രാവുകളുടെ വീഡിയോസ് എന്തായാലും ഞാൻ വേറൊരു ദിവസം കാണിക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാവിന് കൂട്ടിൽ പ്രാവളൊന്നുമില്ല. അപ്പോൾ എല്ലാവരും പുറത്താണ്, അധികം പ്രാവളൊന്നുമില്ല, ആകെ രണ്ട് മൂന്നാല് പ്രാവളുള്ളൂ. അപ്പോൾ എന്തായാലും പുതിയ പ്രാവുകൾ കുറച്ച് സെറ്റ് ചെയ്യണം. നമ്മൾ ഹോമറിനൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ പഴയ കൂടും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കിയിട്ട് പുറത്ത് നെറ്റ് കേജൊക്കെ സെറ്റ് ചെയ്ത് ബ്രീഡിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ നോക്കിയിട്ടാണ് ചെയ്യുള്ളൂ. ചാടി പടഞ്ഞിട്ട് എല്ലാ കൂടും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് ചെയ്തിട്ട് പ്രാവളില്ലാണ്ട് ചെയ്തിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ എല്ലാവരും ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. എന്തായാലും ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്തിടാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ കാണാം കേട്ടോ. ബൈ.